നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയുടെ വികസനം ലക്ഷ്യമിട്ട വമ്പൻ നീക്കങ്ങളാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അധികാരത്തിലെത്തിയ പിന്നാലെ രാജ്യത്തിന്റെ വികസനവും വ്യാവസായിക ഉൽപാദനം കുത്തനെ കൂട്ടുക എന്ന ലക്ഷ്യത്തിലാണ് അദ്ദേഹം. ഇതെല്ലാം കണക്കിലെടുത്തുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലുമാണ്. വ്യാവസായിക ഉൽപാദനം ഉയർത്തുകയെന്ന ലക്ഷ്യമിട്ട് ദേശീയ വ്യവസായിക നയം മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപാദനത്തിലും കയറ്റുമതിയിലും കുതിച്ചുചാട്ടം ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ ഭാഗമായി 1 ട്രില്യൺ റിയാൽ മുതൽ മുടക്കിൽ 800-ലധികം നിക്ഷേപ അവസരങ്ങൾ ഒരുക്കും. സ്വകാര്യ മേഖലാ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി പ്രധാനമായും 12 മേഖലകളിൽ കേന്ദ്രീകരിച്ചായിരിക്കും. 1 ട്രില്യൺ മൂലധനത്തിൽ 800-ലധികം നിക്ഷേപ അവസരങ്ങൾ നയത്തിന്റെ ഭാഗമായി നടപ്പിലാക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ വ്യാവസായിക ആഭ്യന്തര ഉൽപാദനം മൂന്നിരട്ടിയായി വർദ്ധിക്കും. ഒപ്പം വിദേശ കയറ്റുമതി മൂല്യം 557 ബില്യൺ ഡോളറിലെത്തുമെന്നും പദ്ധതി രൂപരേഖ പറയുന്നു. ഈ പദ്ധതി വഴി പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും രാജ്യത്തെ നിക്ഷേപ മൂല്യം ഉയർത്തുന്നതിനും നൂതന സാങ്കേതിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി 6 ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. സൗദി ദേശീയ പരിവർത്തന പദ്ധതിയായ വിഷൻ 2030-ന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ വ്യാവസായിക നയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോള വിതരണ ശൃംഖല സുരക്ഷിതമാക്കുക, ലോകത്തിലേക്ക് ഹൈടെക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങളൂന്നി ആഗോളതലത്തിലെ പ്രമുഖ വ്യാവസായിക ശക്തിയായി മാറ്റിയെടുക്കുക എന്നതാണ് സൗദി ലക്ഷ്യം വയ്ക്കുന്നത്. രാജ്യത്തെ 12 നഗരങ്ങളിൽ വൻ വികസനം സാധ്യമാക്കുന്ന Saudi downtown company Mohammed bin Salman പ്രഖ്യാപിച്ചിരുന്നു. സ്വകാര്യ മേഖലയ്ക്ക് പുതിയ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും തദ്ദേശീയർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പദ്ധതികൾ സഹായകമാകും. സ്വകാര്യ മേഖലയ്ക്ക് അവസരങ്ങൾ എത്തുമ്പോൾ അത് പ്രവാസികൾക്ക് കൂടിയാണ് പ്രയോജനപ്പെടുക. Medina, Al Khobar, Al Ahsa, Buraidah, Najran, Jizan, Hail, Al Baha, Arar, Taif, Dumatul Jandal, Tabuk എന്നിവിടങ്ങളിൽ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് 10 ലക്ഷം ചതുരശ്ര മീറ്ററിൽ നഗരവികസനം നടപ്പാക്കുകയാണ് കമ്പനിയുടെ പ്രഥമ ലക്ഷ്യം. സ്വകാര്യ മേഖലയ്ക്കും നിക്ഷേപകർക്കും പങ്കാളിത്തം നൽകി ചില്ലറ വ്യാപാര സമുച്ചയങ്ങൾ, വിനോദ കേന്ദ്രങ്ങൾ, പാർപ്പിട പദ്ധതികൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് SDC നേതൃത്വം നൽകും.
സൗദിയുടെ വൈവിധ്യമാർന്ന പ്രാദേശിക സംസ്കാരങ്ങളിൽ നിന്നും പരമ്പരാഗത വാസ്തുരീതികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാകും നഗരവികസനം നടപ്പാക്കുക. വ്യാപാര നിക്ഷേപ അവസരങ്ങൾ ഒരുക്കി സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നഗരവികസനം. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ കീഴിലായിരിക്കും പദ്ധതി നടപ്പാക്കുക. ഏറ്റവും പുതിയ മാനദണ്ഡങ്ങൾക്കനുസൃതമായി 1 കോടിയിലേറെ ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പ്രദേശങ്ങൾ വിവിധ നഗരങ്ങളിലെ പദ്ധതികൾക്കായി കമ്പനി വികസിപ്പിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.